ഞാനിപ്പോൾ സൈറ്റിൽ പോയിട്ട് എങ്ങനെയാണ് നമ്മൾ റെഫറൽ ലിങ്ക് എടുക്കുകയെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇത് Finzo Pay tech പിന്നെ സൈറ്റിൻ്റെ ലിങ്കാണ്. ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ കാണും. അപ്പോൾ സൈഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മൾ IDയും പാസ്വേഡും അവിടെ കൊടുത്തിട്ട് ആഡ് ഹോം സ്ക്രീന് കാണും. ഇത് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ഇത് കൊടുത്തിട്ട് ആഡ് ഹോം സ്ക്രീൻ, അപ്പോൾ നമ്മളെ ഹോം സ്ക്രീനിൽ ഇത് വരും. പിന്നെ നമ്മൾ ഈ നാല് വരയില്ലേ, ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്തിട്ട് ലോഗിൻ കൊടുക്കുക. എന്നിട്ട് നമ്മളെ യൂസർ ID password ഇവിടെ കൊടുക്കുക. എൻ്റെ ഓൾറെഡി ഇവിടെ സേവ് ഉണ്ട്. യൂസർ ID password കൊടുക്കുക. എന്നിട്ട് റിമെമ്പർ മീ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ ഇത് ഇവിടെ വന്നു, എൻ്റെ ആപ്പ് ഇവിടെ വന്നു. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത് സെറ്റായതിന് ശേഷമാണ് ആഡ് ഹോം സ്ക്രീൻ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളെ ഫോണിൻ്റെ വാലറ്റിൽ നമ്മളെ ഫോണിൻ്റെ സ്ക്രീനിൽ ഇത് വരും കേട്ടോ, ആഡ് ഹോം സ്ക്രീൻ കൊടുത്താൽ. എന്നിട്ട് നമ്മൾ ഇവിടെ പോയി ഇതൊക്കെ നമുക്ക് വരും ഓപ്ഷനാണ്. ഇപ്പം ഞാൻ ഇതിൽ ജോയിൻ ചെയ്തിട്ട് എനിക്ക് കിട്ടിയതാണ്. സ്പിന്ന് ചെയ്തിട്ട് മാത്രം 304 രൂപ എനിക്ക് കിട്ടി. റീചാർജ് ലെവൽ ബോണസ്, എൻ്റെ താഴെയുള്ളവർ റീചാർജ് ചെയ്തപ്പോൾ കിട്ടിയ ബോണസാണ്, ലെവൽ ബോണസാണ്. ഞാൻ സെൽഫ് റീചാർജ് ചെയ്തപ്പോൾ കിട്ടിയതാണ്. ഇതൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റും. പിന്നെ ലെവൽ ബോണസാണ്, ടോട്ടൽ പാക്കേജിൻ്റെത്, ഇതൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റും. പിന്നെ നമ്മൾ എങ്ങനെയാണ്, ഞാനിപ്പോൾ ഇത് വീഡിയോ വിടുന്നത് എങ്ങനെയാണ് കോപ്പി റെഫറൽ ലിങ്ക്, നമ്മൾ ലിങ്ക് എങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സൈറ്റിൽ പോയിട്ടാണ്, ഞാൻ ആപ്പിൽ പോയിട്ടല്ല ഇപ്പോൾ കാണിക്കുന്നുണ്ട്, സൈറ്റിൽ പോയിട്ട്. അപ്പോൾ ഇവിടെ കോപ്പി റെഫറൽ ലിങ്ക് എന്ന് കാണുന്നുണ്ടല്ലോ, അപ്പോൾ ഇത് കോപ്പി ചെയ്യാം. ഇത് കോപ്പി ചെയ്തിട്ട് നമ്മൾ പിന്നെ ബാക്ക് അടിക്കുക. ഞാൻ ശരിക്കും ആർക്കാണോ നമ്മൾ അയക്കുന്നത് അവർക്ക് നമുക്കിങ്ങനെ ഫോർവേഡ് ചെയ്യാം. ഇത് ഓൾറെഡി ജോയിൻ ആയ ആളെ. പിന്നെ നമുക്കതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ പേസ്റ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇത് ഞാൻ പേസ്റ്റ് ആക്കുന്നത് എല്ലാം ഞാൻ ഒന്നിച്ച് പഠിപ്പിച്ച് തരികയാണ്. പേസ്റ്റ് ആക്കുക, നമുക്കതിലേക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും നമുക്ക് ആഡ് അതിലേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ളൊരു ഐറ്റംസ് കോപ്പി ചെയ്യാം. നമ്മൾ ഗാലറിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് പേസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. എങ്ങനെ പേസ്റ്റ് ചെയ്യാമെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്. ഇപ്പം ഞാനിവിടെ റെഫർ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ താഴെ ഇങ്ങനെ പേസ്റ്റ് ചെയ്യാം. പേസ്റ്റ് ചെയ്തിട്ട് ഇത് ഓൾറെഡി എൻ്റെ പേസ്റ്റ് ചെയ്തതിൽ ഉള്ളതുകൊണ്ട് ഞാനത് ഡിലീറ്റ് ആക്കുന്നു. അപ്പോൾ നമുക്ക് അതിലേക്ക് നമുക്ക് നമ്പർ, ഇങ്ങനത്തെ സ്ഥലത്ത് നമ്പർ കൊടുക്കുക. ഇത് എന്റെ നമ്പർ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെയാണ് പേസ്റ്റ് ചെയ്തിട്ട് നമുക്കൊരാൾക്ക് ക്ലിക്ക് ചെയ്യാം. ഈ ക്ലിക്ക് ചെയ്തിട്ട് ഇതാ, അപ്പോൾ നമ്മൾ പേസ്റ്റ് ചെയ്ത നമ്മളെ ലിങ്കും ഇവിടെ വന്ന് നമുക്ക് കൊടുക്കണ്ട, നമുക്കിതൊരാൾക്ക് റെഫറൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. വെറുതെ നമ്മൾ റെഫറൽ ചെയ്താൽ കിട്ടൂലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്യാൻ അറിയാത്തവർ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മെസ്സേജ്. അപ്പോൾ റെഫറൽ ലിങ്ക് എടുത്ത് നമ്മൾ സൈറ്റിൽ പോയി സൈറ്റ് സ്ക്രീൻ ചെയ്ത് മൊബൈലിൽ നമ്മൾ സ്ക്രീൻ ചെയ്ത് ആപ്പുണ്ട്. ആപ്പിന്റെ ലിങ്ക് നമുക്ക് ഓൾറെഡി ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ.